ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്നൊരു lunch വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. രണ്ട് റെസിപ്പീസും കൂടെ ഇതിൽ ഇൻക്ലൂഡ് ആക്കുന്നുണ്ട്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അത് ആ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പയർ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് തലേന്ന് കുതിർത്ത് വെച്ചിരിക്കുന്ന വൻപയർ കുക്കറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും വെള്ളവും കൂടെ ചേർത്തിട്ട് ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ടുള്ളൊരു അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു എട്ടോ ഒമ്പതോ ചെറിയ ഉള്ളിയും അതുപോലെ ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി, ഇത് തൊലിയോട് കൂടിയിട്ടാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് ചതച്ചെടുക്കാം. നല്ല പോലെ പേസ്റ്റായിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇതാ ഇതുപോലെ. അപ്പോഴേക്കും നമ്മളെ പയറ് വെന്ത് വന്നിട്ടുണ്ട്. രണ്ടോ മൂന്നോ വിസിലടിക്കുമ്പോൾ തന്നെ ഇതുപോലെ വെന്ത് കിട്ടും. നല്ല പോലെ വെന്ത് ഉടഞ്ഞു പോകരുത്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് എണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു കൂട്ടും കൂടെ ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി. ഈ മുളക് പൊടിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ചില്ലി ഫ്ലേക്സ് ചേർക്കാവുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഒന്നും കൂടെ കൂടും. ഇനി നമുക്കതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പയർ ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിൽ വെള്ളം കുറച്ചുണ്ട്, അതൊന്ന് വറ്റിച്ചെടുക്കാം. ഒരു ഡ്രൈ ആയിട്ടുള്ള പയറാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ അതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് പയർ മേക്ക് പുരട്ടിയെന്നോ പയർ കുത്തിക്കാച്ചിയെന്നൊക്കെ പറയും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കൊരു വഴുതനങ്ങ റെസിപ്പി കാണാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നല്ല പോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെയാണ് ഞാനിതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത്ര വലുപ്പത്തിലുള്ള പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കതൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ പച്ചമുളക്, രണ്ട് പച്ചമുളകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അല്പം ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അടച്ച് വെച്ചിട്ട് വേണം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഇത് ഇവിടെ നിന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇത് ഇടയ്ക്കൊന്ന് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതാ നമ്മളെ വഴുതനങ്ങ ഇവിടെ നല്ല പോലെ കുക്കായി വന്നിട്ടുണ്ട്.
നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അല്പം കറിവേപ്പില ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയുള്ളി അരിഞ്ഞിട്ട് ഇതൊന്ന് വറവിട്ടെടുക്കാം. ഞാനിവിടെ ഇത് വെളിച്ചെണ്ണ ഉറ്റിക്കുകയാണ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ റെഡിയാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് റെഡിയാക്കി നോക്കിയിട്ട് ഒന്ന് അഭിപ്രായം അറിയിക്കുക. ചോറിൻ്റെ കൂടെ ഇത് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇതാ വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള വഴുതനങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് മീനൊന്ന് വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് മീനൊക്കെ ഒന്ന് മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഓരോ മീനായിട്ട് നമുക്കതിലേക്ക് വെച്ച് കൊടുക്കാം. എന്താ മീനൊക്കെ അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു സൈഡ് വെന്ത് വരുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ മീനൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതൊക്കെ കൂടെ കൂട്ടിയിട്ട് നല്ലൊരു ലഞ്ച് കഴിക്കാം. ഈ ഒരു പയറ് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. അതുപോലെ വഴുതനങ്ങയും പയറൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ കഴിക്കാത്ത, ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളത് ഉണ്ടാക്കി നോക്കിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.